വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിലാണ് പട്ടികജാതിക്കാർക്ക് അപമാനം.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്? ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
റാപ്പർ വേടനെതിരെ രൂക്ഷ വിമർശനവുമായി ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ.പി ശശികല ടീച്ചർ. വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിലാണ് സമാജം അപമാനിക്കപ്പെടുന്നതെന്നും ശശികല ടീച്ചർ പറഞ്ഞു. വേടൻ നടത്തുന്നത് പട്ടികജാതിക്കാരുടെ കലാരൂപമല്ല. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതി പട്ടിക വിഭാഗക്കാരുടെ തനതായ കലാരൂപമെന്നും കെ.പി ശശികല ടീച്ചർ ചോദിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തനതായ എന്തെല്ലാം കലാരൂപങ്ങളുണ്ട്? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചിലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കാണോ അവിടെ കേൾക്കേണ്ടത്? വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിലാണ് സമാജം അപമാനിക്കപ്പെടുന്നത്. കഞ്ചാവ് ലഹരിയിൽ കഴിയുന്നവർ പറയുന്നത് കേൾക്കൂ എന്ന ഭരണത്തിന്റെ രീതി മാറ്റണം. വേദിയിലെത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങൾ തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട് ആടിക്കളിക്കട കൊച്ചുരാമ, ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് കുഞ്ഞിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് വാരിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാനാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നതെന്നും കെ.പി ശശികല ടീച്ചർ പറഞ്ഞു. പാലക്കാട് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശശികല ടീച്ചർ. റാപ്പർ വേടൻ മുൻപ് പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച വീഡിയോ വലിയ വിമർശനമുണ്ടാക്കിയിരുന്നു. ജാതി വ്യവസ്ഥ സമൂഹത്തിൽ നിന്നും മാറ്റാൻ ശ്രമിക്കുമ്പോൾ അധസ്ഥിതരെ അവരുടെ വികാരത്തിലും ജാതിയിലും തളച്ചിടുകയും പരസ്യമായി തന്നെ ജാതി പോർ ഉണ്ടാക്കുകയുമാണ് വേടന്റെ പരിപാടിയെന്നും വിമർശനം വന്നിരുന്നു. ഇതര ജാതിക്കാരെ വിമർശിച്ച് ജാതി സ്പർദ്ധ ഉണ്ടാക്കുന്നത്രേ. വേടൻ സ്വന്തം കാര്യം അല്ലെങ്കിൽ ലാഭത്തിനും പണത്തിനും റീച്ചിനും ബിസിനസ്സായി പരിപാടികൾ നടത്തുമ്പോൾ പാവങ്ങളെ ബലിയാടാക്കുന്നുവെന്നും ആക്ഷേപം വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് റാപ്പർ വേടന്റെ പാട്ട് വന്നതും ഇപ്പോൾ മോദി വിരുദ്ധർ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുകയാണ്. മോദി കപട ദേശവാദി എന്നാണ് അവഹേളനം. 5 വർഷങ്ങൾക്ക് മുൻപ് പാട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിക്കുന്ന രീതിയിലാണ് വേടന്റെ വരികൾ. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു പരിപാടിക്കിടയിലാണ് മോദി കപട ദേശവാദി എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് വേടൻ വേദിയിൽ പാടിയത്. ഇതേ വരികൾ ആലപിക്കുന്ന മറ്റൊരു വീഡിയോ വേടൻ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പേരിൽ 4 വർഷം മുൻപ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ മോദി എന്ന് പേരെടുത്തു പറയുന്നില്ല. ഊരാളി മ്യൂസിക് ബാൻഡ് ഫോർട്ട് കൊച്ചിയിൽ നടന്ന സംഗീത പരിപാടിയിലാണ് വേടൻ പാടിയത്. അന്ന് ഹിരൺ ദാസ് മുരളി എന്ന മാത്രം അറിയപ്പെട്ടിരുന്ന റാപ്പർ ഗായകന് ഒരവസരം കൊടുക്കാനാണ് മ്യൂസിക് ബാൻഡ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പാട്ടിനിടയിൽ മോദി എന്ന് വേടൻ വരിയോടൊപ്പം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇതോടെ തന്നെ വലിയ വിമർശനങ്ങളാണ് വേടന് നേരെ ഉയർന്നതും. News desk Karma News.